Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര ഇലവൻ ഇലവനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. എന്താണ് നിങ്ങൾക്കിന്ന് ലഭിക്കാൻ പോകുന്ന അനുഗ്രഹങ്ങൾ എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. അപ്പോൾ നിങ്ങളെനിക്ക് തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. ഓക്കെ, അപ്പോൾ ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത് അവേക്കനിങ് ആണ്. അപ്പോൾ നിങ്ങൾക്കൊരു സ്പിരിച്വൽ അവേക്കനിങ്ങിൻ്റെ സമയമാണ്. ഇതൊരു ഹാങ്ഡ് മാൻ ആണ്. അപ്പോൾ വേറൊരു കാഴ്ചപ്പാടിലൂടെ ഈ സമയം നിങ്ങൾ ഓരോ സാഹചര്യങ്ങളെയും കാണാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ജീവിതത്തെ നിങ്ങൾ കാണാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു സമയം വേറെങ്ങുമില്ലാത്ത ഒരു സമാധാനവും സന്തോഷവും നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ എത്ര ടെൻസ്ഡായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ ആയിരുന്നാലും ഈ സമയം ആ ടെൻഷനൊക്കെ നിങ്ങൾ മറന്ന് വളരെ കൂളായിട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റും. അതുപോലെ വരുന്നതെല്ലാം വന്നോട്ടെ എന്നൊരു ധൈര്യം നിങ്ങൾക്ക് തോന്നുമെന്നുള്ളതാണ്. പാസ്റ്റിൽ നിങ്ങൾ ചെറിയ കാര്യങ്ങൾക്ക് പോലും വളരെയധികം ടെൻഷൻ അടിച്ച് വിഷമിച്ചിരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരുപാട് വെപ്രാളപ്പെടുന്ന ആളുകളായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് ഇതൊക്കെ വരേണ്ടതാണ്, അല്ലെങ്കിൽ എക്സ്പീരിയൻസ് എനിക്ക് ഇതിൽ നിന്നുമൊക്കെ കിട്ടേണ്ടതാണ്, ഇതും കടന്നു പോകട്ടെ എന്ന് നിങ്ങൾ വളരെ ശാന്തമായിട്ട് ആലോചിക്കുന്ന ഒരു സമയമാണ്. കാരണം മറ്റുള്ളവരെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ വിചാരിച്ച പോലെ അല്ലായിരിക്കാൻ മറ്റുള്ള ആൾക്കാർ. അപ്പോൾ നിങ്ങൾ അവരെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയ ശേഷം ഇത് അറിഞ്ഞത് നന്നായി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ മറ്റുള്ളവരോട് സഹാനുഭൂതിയും സ്നേഹവുമൊക്കെ തോന്നുന്നുണ്ടെന്നും ഇതിൽ കാണുന്നുണ്ട്. പിന്നെ ഇവിടെ മജീഷ്യനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ മാജിക്ക് കൊണ്ടുവരാനുള്ള ഒരു ഉത്തരവാദിത്തം നിങ്ങൾക്കാണെന്നുള്ളതാണ്. മാജിക്ക് സംഭവിക്കുന്നുണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ. ചിലപ്പോൾ നിങ്ങളത് തിരിച്ചറിയുന്നില്ലായിരിക്കാം. നിങ്ങളുടെ കഴിവുകളെപ്പറ്റി നിങ്ങൾ ബോധേഡല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കും എന്നുള്ളതാണ്. നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് ഇതിൽ പറയുന്നത്. ശരിക്കും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നത് വളരെ പോസിറ്റീവായിരിക്കണം എന്നുള്ളതാണ്. നെഗറ്റീവായിട്ടുള്ള തോട്ട്സിനെ നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യാതിരിക്കുക. അതുപോലെ നിങ്ങളെപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. പോസിറ്റീവ് കാര്യങ്ങളെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. പിന്നെ പേജ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജിയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ വളരെ സന്തോഷിക്കുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ കരിയറിനെ സംബന്ധിച്ച് നിങ്ങൾ ഏറ്റവും സന്തോഷിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ പ്രൊമോഷനൊക്കെ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ സ്കോളർഷിപ്പ് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്ന ഒരു എനർജി ഇതിൽ കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും എക്സാമൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുകൊണ്ട് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ വളരെയധികം ഉപയോഗമുണ്ടാകും എന്നാണ് ഇതിൽ കാണുന്നത്. അതുപോലെ നിങ്ങൾ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത പുതിയൊരു കാര്യം നിങ്ങൾ പഠിക്കാനായിട്ട് പോകുന്നു എന്നാണ് ഇതിൽ കാണുന്നത്. പിന്നെ എയ്റ്റ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. ശരിക്കും നിങ്ങൾക്കാവശ്യമില്ലാത്ത എന്തോ ഒരു കാര്യത്തിൽ നിന്നും നിങ്ങൾ വിട്ടുപോകുന്ന ഒരു എനർജിയാണ്, അല്ലെങ്കിൽ നിങ്ങളത് വിട്ടുപോകണം എന്നാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ആവശ്യമില്ലാത്ത നിങ്ങളുടെ ഗ്രോത്തിനെ ബ്ലോക്ക് ചെയ്യുന്ന കാര്യം നിങ്ങൾ വിട്ടുകളയാൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ പാസ്റ്റിലെ നിങ്ങളെ വേദനിപ്പിക്കുന്ന ഓർമ്മകളാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ തോട്ട്സ് ആയിരിക്കാം, നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ആയിരിക്കാം. ചിലപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴും മെഡിറ്റേറ്റ് ചെയ്യുമ്പോഴും ഒക്കെ നെഗറ്റീവ് തോട്ട്സ് വരുന്ന ആളുകളുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് നിങ്ങൾ ഈ സമയം മാറ്റിക്കളയുന്ന ഒരു എനർജിയാണ്. ഒരുപക്ഷെ നിങ്ങൾ അതിനൊരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളത് വിട്ട് കളയുന്നു എന്നാണ് ഇതിൽ കാണുന്നത്. നിങ്ങൾക്കൊരു സ്പിരിച്വലായിട്ടുള്ളൊരു മോട്ടിവേഷൻ കിട്ടുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു ഈ ഒരു ലൈറ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അത് നിങ്ങളുടെ സോള് തന്നെ നിങ്ങളോട് പറഞ്ഞു തരുന്നതാണ്, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക എന്ന്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ വലിയൊരു ലൈഫ് ചേഞ്ചിങ്ങിനുള്ളൊരു തീരുമാനം നിങ്ങൾ എടുക്കുന്നുണ്ടായിരിക്കാം. കുറച്ചൊന്ന് റിസ്ക് എടുക്കാൻ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ടതാണെന്ന് നിങ്ങൾ വിചാരിക്കുന്ന ചില കാര്യങ്ങൾ വിട്ട് നിങ്ങൾ പുറത്തേക്ക് പോകുന്ന ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. അതുപോലെ തന്നെ വീട് വിട്ട് പുറത്തേക്ക് പോകുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. ചിലപ്പോൾ ഓഫീസ് ആവശ്യത്തിനായിരിക്കാം നിങ്ങൾ പോകുന്നത്, അല്ലെങ്കിൽ ചില ആൾക്കാർ പഠിക്കാനായിരിക്കാം. അങ്ങനെ വീട് വിട്ട് നിങ്ങൾ പുറത്തേക്ക് പോകുന്ന ഒരു എനർജിയും ഇതിൽ കാണുന്നുണ്ട്. പിന്നെ പേജ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളോട് വളരെ സ്നേഹവും റെസ്പെക്റ്റുമൊക്കെ തോന്നുന്ന ഒരു എനർജിയാണ്. നിങ്ങൾക്ക് ഈ സമയം അങ്ങനെ തോന്നുമെന്നുള്ളതാണ്. ചില ആളുകൾക്ക് ഒരു പ്രണയം നിങ്ങളിലേക്ക് വരുന്നതാവാം, പുതിയൊരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വരുന്നതാവാം. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഒരുപാട് പ്രണയിക്കുന്നുണ്ടായിരിക്കാം. ശരിക്കും ഒരു വിവാഹത്തിലേക്കൊക്കെ എത്തുന്ന ഒരു പ്രണയം നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്ന ഒരു സമയം കൂടിയാണ് ഇതെന്ന് കാണുന്നുണ്ട്. ഈ ഒരു സമയം നിങ്ങളിലേക്ക് വരുന്ന ഓഫർ അത് നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ തോന്നും എന്നുള്ളതാണ്. ചിലപ്പോൾ അതൊരു പ്രണയമാകാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളിലൊരു സൈക്കിക് എബിലിറ്റി കൂടുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സൈക്കിക് എബിലിറ്റി ഉപയോഗിച്ച് അത് നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ നിങ്ങൾ തിരിച്ചറിയുക. അത് നിങ്ങൾ തീരുമാനിക്കാനാണ് ഇവിടെ പറയുന്നത്. പിന്നെ റിന്യൂവലാണ് വന്നിരിക്കുന്നത്. ഇതൊരു ജഡ്ജ്മെൻ്റാണ്. അപ്പോൾ പാസ്റ്റിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഫൊർഗീവ് ചെയ്തെടുക്കാൻ തീരുമാനിച്ച ഒരു എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. നിങ്ങളൊരു പുതിയ ഡയറക്ഷനിലേക്ക് പോകാൻ തീരുമാനിച്ചു എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ലൈഫ് പർപ്പസിനുള്ളൊരു ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. അതായത് ഞാൻ എന്തിനാണ് ഈ ഭൂമിയിൽ വന്നത്, അല്ലെങ്കിൽ എനിക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വന്നത് എന്തുകൊണ്ടാണ്, ഈ സ്ട്രഗിൾ ഫേസിലൂടെ ഒക്കെ ഞാൻ കടന്നു പോയത് എന്തുകൊണ്ടാണ് എന്നൊക്കെ സ്വയം ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഒരു ക്ലാരിറ്റി കിട്ടുന്നു എന്നാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. ശരിക്കും നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നും നിങ്ങൾക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്താണെന്നും നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സമയമാണിത്. അതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ ഒരുപക്ഷെ ആലോചിക്കുന്നുണ്ടാവാം.
അതായത് നിങ്ങൾ നിങ്ങളുമായിട്ടൊരു ഇൻ്ററാക്ഷൻ നടത്തുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഒരു ജെന്യുവിനായിട്ടുള്ളൊരു ഇൻ്ററാക്ഷൻ. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഹൈഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത മിസ്റ്റേക്കിനെ നിങ്ങൾ അത്ര വലിയ തെറ്റായിട്ട് കാണാതിരുന്നിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്ത് മിസ്റ്റേക്ക് ചെയ്താലും അതൊരു വലിയ തെറ്റായിട്ട് നിങ്ങൾ കാണാതിരുന്നിട്ടുണ്ടാവാം. അവരെ ഒന്ന് കുറ്റപ്പെടുത്താതിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ ശരി തെറ്റുകൾ മനസ്സിലാക്കി നിങ്ങൾക്ക് ചില കാര്യങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ ചിന്താമണ്ഡലത്തിൽ തന്നെ ഒരു മാറ്റം വരുന്നു എന്നാണ് കാണുന്നത്. ആവശ്യമില്ലാതെ നിങ്ങൾ പാമ്പർ ചെയ്തിരുന്ന ആൾക്കാരെ, അല്ലെങ്കിൽ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്തിരുന്ന ആൾക്കാരെ, അവരെയൊക്കെ നിങ്ങൾ ഇതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു, ഞാനങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയെന്നാണ് ഇതിൽ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫ് പർപ്പസ് എന്താണ് എന്ന് നിങ്ങൾ ഇവിടെ കണ്ടെത്തുന്നുണ്ട്. പിന്നെ ഇവിടെ സ്ട്രെങ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ പവർ നിങ്ങൾ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇത്രയും സ്ട്രെങ്ത് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന എന്തോ ഒരു കാര്യം ഈ സമയം എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അത് മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് നിങ്ങൾ കൃത്യമായിട്ടൊരു മറുപടി പറയുന്നതായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ബോസിനോടൊരു കൃത്യമായിട്ടൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി, എല്ലാ അതിലെല്ലാ പോയിൻറ്റ്സും ഉൾപ്പെടുത്തി വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോട് വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ഏതെങ്കിലും ഒരു കാര്യം കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി മറ്റുള്ളവരെ അനുസരിപ്പിക്കാൻ അല്ലെങ്കിൽ അവരെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ പറ്റുന്ന തരത്തിൽ സംസാരിക്കാൻ ഈ സമയം നിങ്ങൾക്ക് ചിലപ്പോൾ പറ്റുന്നുണ്ടാവാം. അപ്പോൾ അത്തരത്തിലൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ള ആ ഒരു സ്ട്രെങ്ത് അത് പാസ്റ്റിൽ ഒരു പക്ഷേ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലായിരുന്നെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് അത് ഒരു അത്ഭുതം തോന്നുന്നു എന്നുള്ളതാണ്. എന്തെന്നാൽ ഈ ഒരു സമയത്ത് എനിക്കിങ്ങനെ ഇത്രയൊക്കെ സംസാരിക്കാൻ പറ്റി എന്നൊക്കെ നിങ്ങൾക്ക് ശരിക്കും തോന്നും. ശരിക്കും നിങ്ങൾ വിശ്വസിച്ചതിനേക്കാൾ വളരെ സ്ട്രോങ് ആണ് എന്ന് നിങ്ങൾ ഈ ഒരു സമയം മനസ്സിലാക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ടെൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മാരേജ് ഫിക്സ് ചെയ്യുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. ശരിക്കും നിങ്ങളുടെ കുടുംബത്തിലൊരു വിവാഹം നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളതിനുള്ള ഒരു തയ്യാറെടുപ്പിലാവാം.
അല്ലെങ്കിൽ ഇവിടെ നിങ്ങളൊരു വിവാഹം അനൗൺസ് ചെയ്യുന്ന ഒരു സമയമാണ് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവരും ഒരുമിച്ച് ഒത്തുകൂടി ഒരു സെലിബ്രേഷൻ നിങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾ ഈ സമയം കുട്ടികൾക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരിക്കും. കുട്ടികളെക്കുറിച്ച് കൂടുതൽ കൺസേൺ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഒരുപക്ഷെ പാസ്റ്റിൽ നിങ്ങൾ വേണ്ടത്ര പരിഗണന കൊടുത്തിട്ടില്ല എന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ ചെയ്തു കൊടുക്കാനുമൊക്കെ നിങ്ങൾക്ക് തോന്നുന്നു എന്നാണ് ഇതിൽ കാണുന്നത്. പിന്നെ അവരുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒരുപക്ഷെ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരിക്കാം. തീർച്ചയായിട്ടും അവർക്ക് നല്ല അഡ്വൈസൊക്കെ കൊടുക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ അത്തരത്തിലൊരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ സെവൻ ഓഫ് വാൻസിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ മറ്റുള്ളവർ എത്ര എതിർത്താലും നിങ്ങൾ നിങ്ങളുടെ ആ ഒരു അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കും എന്നാണ് ഇതിൽ കാണുന്നത്. നിങ്ങൾക്ക് വളരെ കോൺഫിഡൻസ് ഉണ്ട് എന്നുള്ളതാണ്. മറ്റുള്ളവർ എതിർത്താലും നിങ്ങളാണ് ശരി എന്നുള്ള ഒരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ശരിയാണെന്നുള്ളൊരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് എതിർപ്പുകൾ വന്നാലും നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് ഒരു അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകേണ്ട ഏതോ ഒരു സാഹചര്യം ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. പക്ഷേ അത് അതിനൊരു ബൗണ്ടറി വെക്കണം എന്നുള്ളതാണ്. അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് പോകാതിരിക്കുക, ആരോഗ്യപരമായിരിക്കണം എന്നാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം വളരെ കുറച്ച് വാക്കുകളിൽ മാത്രം ഒതുക്കുക. കാര്യമായ കാര്യങ്ങൾ എന്താണോ അത് പറഞ്ഞു നിർത്തുക. കൂടുതൽ സംസാരിക്കാനുള്ള ഒരു ഇടയുണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഹീലിംഗ് വന്നിട്ടുണ്ട്. ഹീലിങ്ങിൻ്റെ ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ള വിഷമങ്ങളെല്ലാം നിങ്ങൾ ഹീൽ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ഒരുപാട് നാളുകളായിട്ട് ഈ ഹീലിംഗ് നിങ്ങൾ നടത്തുന്നുണ്ടായിരിക്കാം. ഇപ്പോൾ റിലേഷൻഷിപ്പിലൊക്കെ ഹീൽ ചെയ്യുന്ന ആൾക്കാർക്ക് നിങ്ങൾ സ്വയം ഹീൽ ചെയ്താലും അതൊരു ടൈം പീരീഡ് കഴിഞ്ഞേ നിങ്ങളിൽ നിന്ന് പോവുള്ളൂ. അപ്പോൾ ഇവിടെ ചിലർക്ക് ദൈവമായിട്ട് നിങ്ങളുടെ വേദന കണ്ട് ഒരു ഹീലിംഗ് നടത്തുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ പലതരത്തിലുള്ള ഹീലിംഗ് മൊറാലിറ്റീസൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. എന്നാൽ ഒരു മാറ്റവും ഇതുവരെ സംഭവിച്ചിട്ടില്ല എങ്കിൽ ഇപ്പോൾ ദൈവം തന്നെ നിങ്ങളെ ഹീൽ ചെയ്യാൻ തയ്യാറാവുന്നു എന്നാണ്, ഒരു ഹീലിംഗ് നടക്കുന്നു എന്നുള്ളതാണ്.
അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ ഒരു സമാധാനത്തിൻ്റെ എനർജിയിൽ വളരെ സൈലൻ്റായിട്ടിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. സന്തോഷത്തിലുപരി വളരെ സമാധാനമായിട്ടിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. നിങ്ങളിൽ എന്തോ ഒന്ന് സംഭവിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിക്കൊണ്ടേയിരിക്കുന്ന ഒരു എനർജിയാണ്. വളരെ പീസ്ഫുള്ളായിട്ടുള്ളൊരു എനർജി നിങ്ങളിലേക്ക് ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു എന്നാണ്. അതായത് ഈ ഒരു സമയം നിങ്ങൾ വെറുതെ ഒന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് ആ ഒരു എനർജി സ്വീകരിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഒരു തരത്തിലുള്ള ഫോർമാലിറ്റിയും ഇല്ലാതെ മെഡിറ്റേഷൻ ആണെന്ന് വിചാരിച്ച് നിങ്ങൾ അങ്ങനെ വിചാരിച്ച് പോലും ഇരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വെറുതെ ഒന്നിരുന്നാൽ പോലും ഈ ഒരു എനർജി നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഈവൻ മെഡിറ്റേഷൻ ഒന്നും ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹീലിംഗ് ഒന്നും ഇതുവരെ ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വെറുതെ ഒന്ന് കണ്ണടച്ച് ഒരു സ്ഥലത്തിരുന്നാൽ പോലും നിങ്ങളുടെ സഹസ്രാരത്തിലൂടെ ഒരു എനർജി ഫ്ലോ ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങളുടെ ഈ പ്രശ്നങ്ങളൊക്കെ ഹീൽ ചെയ്യണം എന്നുള്ളൊരു ഇൻറ്റൻഷനോട് കൂടി ദൈവമായിട്ട് നിങ്ങൾക്ക് നൽകുന്ന ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങളിൽ തീർച്ചയായിട്ടും ഒരു ഹീലിംഗ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഹാർമണി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിന് എവിടെ നിന്നാണോ സന്തോഷം കിട്ടുന്നത് ആ സന്തോഷത്തിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞു എന്നാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഈ സമയം നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്ന പല കാര്യങ്ങളും കേൾക്കാനും കാണാനും ഒക്കെ സാധിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ തേർഡ് ഐ ഓപ്പൺ ആകേണ്ട ഒരു സമയമാണ് എന്നുള്ളതാണ്. തേർഡ് ഐ ആക്റ്റീവ് ആകുന്ന ഒരു സമയമാണ്. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ മറ്റു പ്രശ്നങ്ങൾ കൊണ്ട് നിങ്ങളുടെ തേർഡ് ഐ ഓപ്പണിങ്ങിന് ബ്ലോക്ക് ഉണ്ടാക്കരുത്. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ശരിക്കും ഒരു സ്നേഹം വേണമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ച് സ്വയം ഹീൽ ചെയ്യുക. അപ്പോൾ സെൽഫ് ലവ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സമയം മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി കൂടുതലായിട്ട് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയമാണ്. അതല്ല, മെഡിറ്റേഷനൊന്നും ചെയ്യാത്ത വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ മനസ്സിനെ വളരെയധികം പോസിറ്റീവാക്കി വയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.